ഗ്യാസ് സിലിണ്ടറിൽ നിന്നും തീ പടർന്ന അപകടം. പേരാവൂർ ഓടന്തോട് സ്വദേശിയായ ഷിനോ പന്തപ്ലാക്കലിന്റെ വീട്ടിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നാണ് തീ പടർന്നത്. സംഭവത്തിൽ വീടിന്റെ അടുക്കള ഭാഗികമായി കത്തി നശിച്ചു. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ഓടംതോട് സ്വദേശിയായ ഷിനോയുടെ വീട്ടിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും തീ പടർന്നത്. സംഭവസമയം ഷിനോയുടെ അച്ഛനും ഭാര്യയും മാത്രമായിരുന്നു വീടിനുള്ളിൽ ഉണ്ടായിരുന്നത്. തീപിടുത്തത്തെ തുടർന്ന് വീടിന്റെ അടുക്കള ഭാഗികമായി കത്തിനശിച്ച നിലയിലാണ്. തലനാരിഴയ്ക്കാണ് വീട്ടിലുള്ളവർ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. വലിയ ശബ്ദം കേട്ടതിനെ തുടർന്ന് അയൽവാസിയായ യുവാവ് സ്ഥലത്തെത്തി ഫയർഫോഴ്സിനെയും നാട്ടുകാരെയും വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സ് എത്തിയാണ് തീ പൂർണ്ണമായും അണച്ചത്.
തീ പെട്ടെന്ന് ഗ്യാസിന് തീ പിടിച്ചപ്പോൾ എല്ലാവരും അലർന്ന് കേട്ട് പെട്ടെന്നാണ് ഞാൻ ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് സൗണ്ട് കേട്ടത്. സൗണ്ട് കേട്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു. അതുകൊണ്ട് പെട്ടെന്ന് ആളപായം ഇല്ലായിരുന്നു, എല്ലാവരും രക്ഷിക്കാൻ പറ്റി. വീട്ടിൽ നാലഞ്ച് പേരുണ്ടായിരുന്നു. ആർക്കും അധികം കുഴപ്പമൊന്നുമില്ല. ചെറിയ നാശനഷ്ടമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, അധികമൊന്നുമില്ല.
News bureau, Peravoor.